നമസ്കാരം. മുത്തച്ഛൻ മുതുക്കൻ്റെ മുത്തച്ഛനിരിക്കുന്നു, മുത്തച്ഛൻ അവനുള്ള മുത്തച്ഛൻ മരിച്ചില്ല. 500 വയസ്സുള്ളോരപ്പൂപ്പന്മാരുമിപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു, അപ്പൂപ്പൻ അവർക്കുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ കാലനില്ലാത്ത കാലത്തിലൂടെയാണ് ഇപ്പോൾ കേരളം കടന്നു പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കാരണഭൂതമേ ഉള്ളൂ, കാലനില്ല. കാലനില്ലാത്ത കേരളം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. പെൻഷൻ കൊടുത്ത് മുടിയുകയാണ് കേരളം. നമ്മുടെ സാംസ്കാരിക മന്ത്രിയാണ് ഈ സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. സത്യമല്ലാത്തതൊന്നും വെറുതെ പറയുന്ന സഖാവല്ല സജി ചെറിയാൻ. ഏത് കാര്യവും ഉദാഹരിക്കാൻ സ്വന്തം കുടുംബത്തെയും തന്നെയും ചൂണ്ടിക്കാണിക്കുന്ന വേറെ ഏത് സഖാവ് മന്ത്രിയുണ്ട് കേരളത്തിൽ? എൻ്റെ അമ്മയ്ക്കിപ്പോൾ 90 വയസ്സായി, 50,000 രൂപ പെൻഷനുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാ തള്ളേ നിങ്ങൾക്കിത്രയും പെൻഷൻ? അപ്പോൾ തള്ള പറഞ്ഞു, ഞാൻ ജോലി ചെയ്ത കാശാണ് മോനെ. സജി ചെറിയാൻ എന്തു ചെയ്തിട്ടാണ് 90-ാം വയസ്സ് വരെ ഇനി പെൻഷൻ വാങ്ങാൻ പോകുന്നത്? ഇതുപോലെ 80, 90, 100 പ്രായമുള്ള എത്രയെത്ര ആളുകളാണെന്നോ ഈ കേരളത്തിലുള്ളത്. ഇവർക്കെല്ലാം എത്ര കാലം പെൻഷൻ കൊടുത്താൽ പറ്റും എന്ന് കരുതി പെട്ടെന്ന് ചാവണമെന്നൊന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥമെന്നും സജി പറഞ്ഞു. അപ്പോഴാണ് ഭയം മാറിയത്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം മാർച്ച് 31-ന് മുമ്പ് കുറേ എണ്ണത്തിന് ഇല്ലായ്മ ചെയ്യുമോ എന്ന് ഭയന്നുപോയി. 2018 വെള്ളപ്പൊക്കത്തിന് ചെങ്ങന്നൂര് മുങ്ങിയപ്പോൾ ഏഷ്യാനെറ്റിൽ വിളിച്ച് വിനു വി ജോണിനോട് കരഞ്ഞ പുള്ളിയാണ് ഈ ചെറിയാൻ. എന്തെങ്കിലും ചെയ്യൂ, അല്ലെങ്കിൽ ശവങ്ങൾ ഇവിടെ ഒഴുകുമെന്നാണ് പറഞ്ഞത്. അന്നെല്ലാം അങ്ങ് ചാവട്ടെ എന്ന് കരുതിയാൽ മതിയായിരുന്നില്ലേ? പെൻഷൻ കൊടുക്കാതെ രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ എല്ലാവരും ചത്തിരുന്നെങ്കിൽ ചെറിയാച്ചൻ എങ്ങനെ ജയിച്ച് MLA-യും മന്ത്രിയുമാകും? ഈ കുടച്ചക്രം മന്ത്രി ആലപ്പുഴയിൽ ഒരു പൊതുവേദിയിൽ ഈ വളിപ്പ് വർത്തമാനം പറഞ്ഞിട്ടും പിന്നിലിരിക്കുന്ന ചിത്തരഞ്ജൻ അടക്കം ഒരുത്തനും ചിരിച്ചില്ല. കാരണം വിവരദോഷം ഇദ്ദേഹത്തിൻ്റെ ജീൻ പ്ലാസത്തിൽ അലിഞ്ഞതാണല്ലോ. ചുമ്മാതിരിക്കുന്ന തള്ളയ്ക്ക് കാൽപ്പണത്തിൻ്റെ താലി പോരെ എന്ന പഴഞ്ചൊല്ല് പോലെ അമ്മയ്ക്ക് കിട്ടുന്ന 50,000 രൂപ സജി ചെറിയാൻ പിടിച്ചു പറിക്കുന്നുണ്ടാകുമോ? കേരളത്തിലെ വിപ്ലവകാരികൾക്ക് മറ്റുള്ളവരെക്കാൾ ആയുർദൈർഘ്യം കൂടുതലാണ്. ചെറിയാച്ചൻ ഇതുവരെയുള്ള കണക്ക് വെച്ച് നോക്കിയാൽ സപ്തതിയും ശതാഭിഷേകവും കഴിഞ്ഞാലും ഇവിടെ തന്നെ ഉണ്ടാകും, ആരോഗ്യമുള്ള ആളായി. ഇത്രയേറെ ജനങ്ങളെ സേവിച്ചവരാണല്ലോ ഇവിടുത്തെ ഈ മുതുമുത്തച്ഛന്മാരെല്ലാം. അതിനു ജനങ്ങൾ നൽകുന്ന പ്രാർത്ഥനയാണ് ഈ ആയുസ്. വരാലുകറിയും കഴിച്ച് എത്ര കാലം സജി ജീവിച്ചിരിക്കുമോ അത്രയും കാലം സംസ്ഥാനം പെൻഷൻ തരേണ്ടതാണ്. അങ്ങ് ധീരനായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെങ്കിൽ തുറന്നു പറയണമായിരുന്നു, എനിക്കൊരു 80 വയസ്സ് വരെ സർക്കാർ പെൻഷൻ തന്നാൽ മതിയെന്ന്. കാലൻ സ്വമേധയാ കേരളത്തിൽ പ്രവേശിക്കാതായതോടെ പരസ്പരം തല്ലിക്കൊല്ലുന്നതായി ട്രെൻഡ്.
കാലന്റെ കണക്കപ്പിള്ളയായ ചിത്രഗുപ്തൻ ഈ മാർച്ച് 31-ന് കണക്ക് ക്ലോസ് ചെയ്യുമ്പോൾ കേരളത്തെ ഓർത്ത് ബ്ലിങ്കി താഴോട്ട് നോക്കി ഒരിരിപ്പുണ്ട്. പിണറായി വിജയൻ വന്നതോടെ കേരളത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യം വർദ്ധിച്ചുവെന്നാണ് സജി ചെറിയാൻ പറഞ്ഞതിന്റെ പൊരുള്. ആയുസ് വർദ്ധിച്ചത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ ജനനത്തിന് എന്താണ് സംഭവിച്ചത്? അക്കാര്യത്തിൽ പിണറായി വിജയനെ നമുക്ക് കുറ്റം പറയാനേ കഴിയില്ല. ഞരമ്പിലോടുന്ന ജീവന്റെ തന്മാത്രകൾ വരെ ഭയക്കുകയാണ് ഇങ്ങോട്ട് വരാൻ. മണ്ടത്തരം പറഞ്ഞാലേ മന്ത്രിയാകുമെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഈ കുടച്ചക്രം ചെറിയാന് പൂർണ്ണ പിന്തുണയുമായി ഗോവിന്ദനും എത്തിയിട്ടുണ്ട്. ഏതു മണ്ടത്തരത്തിനും ഒരു രാഷ്ട്രീയ മാനം കൈവരുന്നത് ഗോവിന്ദൻ മാഷിന്റെ സൂക്ഷ്മാംശത്തിലുള്ള പ്രയോഗങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ്. നന്ദി.